നമസ്കാരം, ട്രൂവിഷൻ പ്രാദേശിക ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. കല്ലേരിയിൽ ഭർത്തൃമതിയായ യുവതിയെ വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. സി പി ഐ എം ജില്ലാ സമ്മേളനത്തിനോടനുബന്ധിച്ച് സ്വാഗത സംഘം ഓഫീസും കൊടിമരങ്ങളും അജ്ഞാത സംഘം നശിപ്പിച്ച നിലയിൽ. കുന്നുമ്മൽ വോളിബോൾ അക്കാദമി പ്രവൃത്തി സമയബന്ധിതമായി പൂർത്തീകരിക്കുമെന്ന് കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ. വടകരയിൽ എം ഡി എം എയുമായി യുവാവ് അറസ്റ്റിൽ. ധനക് ഇരുപത്തഞ്ച് കല്ലിക്കണ്ടി എൻ എം കോളേജിൽ വിപുലമായ ടെക് കൾച്ചറൽ ഫെസ്റ്റ്. വാർത്തകൾ വിശദമായി. കല്ലേരിയിൽ ഭർത്തൃമതിയായ യുവതിയെ വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. കല്ലേരി പൂവാട്ടുംപാറ വെങ്കലുള്ള പറമ്പത്ത് ശ്യാമിനിയാണ് മരിച്ചത്. കഴിഞ്ഞ ദിവസം രാത്രി ഏഴ് മുപ്പതോടെയാണ് സംഭവം. കണ്ണൂർ സ്വദേശിനിയാണ് ശ്യാമിനി. കല്ലേരിയിലെ ഭർത്തൃവീട്ടിലെ കിടപ്പുമുറിയിലാണ് യുവതിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സന്ധ്യയോടെ യുവതിയെ വിളിച്ചിട്ട് അനക്കമില്ലെന്ന് ഭർത്താവ് ജിതിനാണ് വീട്ടുകാരെയും മറ്റും അറിയിച്ചത്. തുടർന്ന് വില്യാപ്പള്ളിയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരിച്ചിരുന്നു. വർക്ക് ഷോപ്പിലെ മെക്കാനിക് ജീവനക്കാരനാണ് ജിതിൻ. കഴിഞ്ഞ രണ്ടു മൂന്ന് ദിവസങ്ങളിൽ ഇരുവരും വീട്ടിലുണ്ടായിരുന്നില്ല. തിരിച്ച് വീട്ടിലെത്തിയതിന് പിന്നാലെയാണ് സന്ധ്യയോടെ യുവതിയെ വിളിച്ചിട്ട് അനക്കമില്ലെന്ന് ഭർത്താവ് അറിയിക്കുന്നത്. യുവതിയുടെ മൃതദേഹം വടകര ജില്ലാ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. സംഭവത്തിൽ വടകര പോലീസ് അന്വേഷണം ആരംഭിച്ചു. നാല് വയസ്സുകാരൻ ധ്രുവരക്ഷാണ് മകൻ. വടകരയിൽ സി പി ഐ എം ജില്ലാ സമ്മേളനത്തിനോടനുബന്ധിച്ച് നിർമ്മിച്ച സംഘാടക സമിതി ഓഫീസും കൊടിമരങ്ങളും കൊടികളും അജ്ഞാത സംഘം നശിപ്പിച്ച നിലയിൽ. വില്യാപ്പള്ളി കണിയങ്കണ്ടി പാലത്തിന് സമീപം നിർമ്മിച്ച ഓഫീസും കൊടികളും കൊടിമരങ്ങളുമാണ് ഇരുട്ടിന്റെ മറവിൽ സാമൂഹ്യ വിരുദ്ധർ നശിപ്പിച്ചത്. കഴിഞ്ഞ ദിവസം പുലർച്ചെ ഇതിന് സമീപത്ത് വില്യാപ്പള്ളി മൈക്കുളങ്ങര താഴെ വിദ്യാർത്ഥി സംഘടനയുടെ ആർ വൈ ജെ ഡി ഏകദിന ക്യാമ്പിനോടനുബന്ധിച്ചും പന്തലും കസേരകളും തീവച്ച് സാമൂഹ്യ വിരുദ്ധർ നശിപ്പിച്ചിരുന്നു. സംഭവത്തിൽ വടകര പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. പ്രദേശത്തെ സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. സംഭവത്തിൽ C P I M Villiappally local committee പ്രതിഷേധിച്ചു. കുറ്റക്കാർക്കെതിരെ പോലീസ് കർശന നടപടി സ്വീകരിക്കണമെന്ന് കമ്മിറ്റി ആവശ്യപ്പെട്ടു. കുന്നുമ്മൽ വോളിബോൾ അക്കാദമി പ്രവൃത്തി സമയബന്ധിതമായി പൂർത്തീകരിക്കുമെന്ന് കായിക വകുപ്പ് മന്ത്രി അബ്ദുറഹ്മാൻ. കുന്നുമ്മൽ വോളിബോൾ അക്കാദമിയുടെ ground development work, retaining structure, mud court, fencing, compound wall, flood lighting എന്നീ പ്രവൃത്തികളാണ് പൂർത്തീകരിക്കാനുള്ളത്. നിലവിൽ കുന്നുമ്മൽ വോളിബോൾ അക്കാദമിയുടെ റീറ്റൈനിങ് വാൾ നിർമ്മാണം പുരോഗമിക്കുകയാണ്. നിർമ്മാണ സ്ഥലത്തേക്കുള്ള റോഡ് തയ്യാറായിട്ടുണ്ട്. ഇതിനോടൊപ്പം തന്നെ ഹോസ്റ്റൽ നിർമ്മാണത്തിനായി രണ്ട് കോടി രൂപയും ബജറ്റിൽ വകയിരുത്തിയിട്ടുണ്ടെന്ന് K P Kunhammad Kutty master M L A പറഞ്ഞു. വടകരയിൽ എം ഡി എം എയുമായി യുവാവ് അറസ്റ്റിൽ. ചോറോട് മലോൽമുക്ക് സ്വദേശി തെക്കേ മലോൽ മുഹമ്മദ് ഇക്ബാലിനെയാണ് പ്രത്യേക സംഘം അറസ്റ്റ് ചെയ്തത്.
വടകര താഴെ അങ്ങാടി മത്സ്യ മാർക്കറ്റ് പരിസരത്ത് വെച്ച് ആറ് അഞ്ച് gram M D M A ഇയാളുടെ സ്കൂട്ടറിനുള്ളിൽ പേഴ്സിലാക്കി സൂക്ഷിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ജില്ലാ പോലീസ് മേധാവിയുടെ കീഴിലുള്ള ഡാൻസാഫ് ടീമാണ് ഇയാളെ കസ്റ്റഡിയിലെടുത്തത്. തുടർന്ന് വടകര സി ഐ സുനിൽകുമാർ പ്രതിയെ അറസ്റ്റ് ചെയ്തു. കല്ലിക്കണ്ടി എൻ എ എം കോളേജിൽ മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന ടെക് കൾച്ചറൽ ഫെസ്റ്റിന് പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത് തീയതികളിൽ തുടക്കമാകും. ധനക് ഇരുപത്തഞ്ച് എന്ന പേരിൽ സംഘടിപ്പിക്കുന്ന ഫെസ്റ്റിന്റെ പ്രധാന ആകർഷണമായി cleaning robot, serving robot, dog dance, humanoid തുടങ്ങിയ എ ഐ റോബോട്ടുകളുടെ പ്രദർശനം ഉണ്ടായിരിക്കും. പ്രദർശനത്തിനായി augmented reality, virtual reality, three D printing, drone പ്രവർത്തനം, എ ഐ എന്നിവയും ഉണ്ടാകും. കൂടാതെ കോഴിക്കോട് മെഡിക്കൽ കോളേജിന്റെ മെഡിക്കൽ എക്സിബിഷൻ, മെഡിക്കൽ ക്യാമ്പ്, പുരാവസ്തു സ്റ്റാമ്പ്, നാണയ, ചിത്ര, കാലിഗ്രാഫി പ്രദർശനങ്ങൾ എന്നിവയും ഫെസ്റ്റിന്റെ ഭാഗമാകും. ഫയർ സർവീസിന്റെ മോക്ക് ഡ്രില്ലും കെമിസ്ട്രി വിഭാഗത്തിന്റെ കെംഫെസ്റ്റ്, ഗ്ലാസ് ബ്ലോയിങ് ഡെമോ എന്നിവയും ചടങ്ങിന്റെ മാറ്റുകൂട്ടാനുണ്ടാകും. വ്യത്യസ്ത അക്കാദമിക് വിഭാഗങ്ങളുടെ നേതൃത്വത്തിൽ സർവകലാശാല തലത്തിലുള്ള മത്സരങ്ങളും സംഘടിപ്പിച്ചിട്ടുണ്ട്. ഫെസ്റ്റിന്റെ സംഗീതാഘോഷമായി പതിനെട്ടിന് പ്രശസ്ത ഗായകൻ ഹനാൻ ഷാ അവതരിപ്പിക്കുന്ന സംഗീത സന്ധ്യയും പത്തൊമ്പതിന് സമീർ ബിൻസി, ഇമാം മജ്ബൂർ ഒരുക്കുന്ന ഗസൽ സന്ധ്യയും നടക്കും. വാർത്തകൾ പൂർണ്ണമായി. എല്ലാവർക്കും നന്ദി, നമസ്കാരം.